ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷമുള്ള വിശ്രമമില്ലാത്ത ദിനങ്ങളാണ് ടീം ഇന്ത്യയെ കാത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കരുത്തരായ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ അടുത്ത എതിരാളികൾ. വരാനിരിക്കുന്ന T20 ലോകകപ്പിന് മുന്നോടിയായി ടീം കോമ്പിനേഷൻ ഉറപ്പിക്കാനും യുവതാരങ്ങളുടെ പ്രകടനം വിലയിരുത്താനും ഇന്ത്യക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാകും ഈ പര്യടനം. 2 ടെസ്റ്റുകൾ, 3 ഏകദിനങ്ങൾ, 5 T20 മത്സരങ്ങൾ എന്നിവ അടങ്ങിയതാണ് ദക്ഷിണാഫ്രിക്കയുടെ ഇന്ത്യൻ പര്യടനം. ഇതിൽ ഡിസംബർ 9-ന് ആരംഭിക്കുന്ന T20 പരമ്പരയ്ക്ക് കായികലോകം അതീവ പ്രാധാന്യം നൽകുന്നു. ICC T20 ലോകകപ്പ് അടുത്തെത്തി നിൽക്കവെ അതിനുവേണ്ടി തയ്യാറെടുക്കാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന മറ്റൊരു മികച്ച അവസരം കൂടിയാണിത്. ഓസ്ട്രേലിയക്കെതിരെ സമാപിച്ച പരമ്പരയിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സ്ക്വാഡിൽ കാര്യമായ അഴിച്ചുപണികൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ചില സുപ്രധാന മാറ്റങ്ങൾ ടീമിന്റെ സന്തുലിത അവസ്ഥയെ നിർണ്ണയിക്കും. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ ഇന്ത്യൻ സ്ക്വാഡിലെ ഏറ്റവും വലിയ വാർത്ത സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയുടെ മടങ്ങിവരവാണ്. ഏഷ്യ കപ്പിനിടെയുണ്ടായ പരിക്ക് കാരണം ഹർദിക്കിന് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന T20 പരമ്പരകൾ നഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത ഹർദിക്കിനെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടീമിൽ ഉറപ്പായും കാണാം. ഹാർദിക് പാണ്ഡ്യയുടെ സാന്നിധ്യം ടീമിന് നൽകുന്ന ആത്മവിശ്വാസവും സന്തുലിത അവസ്ഥയും വളരെ വലുതാണ്. ഒരു ഫിനിഷർ എന്ന നിലയിലും 4 ഓവർ എറിയാനുള്ള കഴിവുള്ള പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലും അദ്ദേഹത്തിന് ടീമിലെ സ്ഥാനം അത്യന്താപേക്ഷിതമാണ്. ഹർദിക്കിന്റെ ക്യാപ്റ്റൻസി സാധ്യതകളും അദ്ദേഹത്തെ ടീമിലെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാക്കുന്നു. ഹർദിക്കിന്റെ തിരിച്ചുവരവ് മറ്റൊരു സിം ബൗളിംഗ് ഓൾറൗണ്ടറായ ശിവം ദുബൈക്ക് സ്ഥാനം നഷ്ടമാകാനും കാരണമാകും. ഓസ്ട്രേലിയ നടന്ന T20 പരമ്പരയിൽ ബാറ്റിംഗിലോ ബൗളിംഗിലോ ദുബൈക്ക് കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഹർദിക് മടങ്ങിയെത്തുന്നതോടെ താരത്തെ ടീമിന് ആവശ്യമുണ്ടാകില്ല. ഓസീസ് പര്യടനത്തിൽ ടീമിൽ ഉണ്ടായിരുന്നവരിൽ ദുബൈക്ക് മാത്രമേ സ്ഥാനം നഷ്ടമാവാൻ ഇടയുള്ളൂ എന്നാണ് വിലയിരുത്തൽ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയും ഗില്ലും തന്നെയായിരിക്കും ഇറങ്ങുക. എന്നാൽ യുവതാരം ഗില്ലിന് ഈ പരമ്പര അദ്ദേഹത്തിന്റെ T20 കരിയറിൽ ഏറെ നിർണായകമാകും. T20 ഫോർമാറ്റിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ ഗിൽ വലിയ വിമർശനങ്ങൾ നേരിടുകയാണ്. ഏകദിന ക്രിക്കറ്റിലെ സ്ഥിരത T20യിൽ നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. T20 ലോകകപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്ക് മുന്നോടിയായി ഗിൽ ഈ പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതും അത്യാവശ്യമാണ്. ടീമിന്റെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്ന ആക്രമണപരമായ ഇന്നിംഗ്സുകൾ കളിക്കാൻ ഗില്ലിന് കഴിഞ്ഞാൽ മാത്രമേ T20 ലോകകപ്പ് സ്ക്വാഡിൽ അദ്ദേഹത്തിന് സ്ഥാനം സുരക്ഷിതമാകൂ. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ പതിവ് പോലെ ഉണ്ടാകും. T20 ഫോർമാറ്റിലെ ലോകോത്തര ബാറ്ററായി അറിയപ്പെടുമ്പോഴും ഗില്ലിനെ പോലെ ബാറ്റിംഗിൽ സൂര്യയും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കഷ്ടകാലം നേരിടുകയാണ്. അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി ഉള്ളതുകൊണ്ട് മാത്രമാണ് T20 ടീമിൽ സൂര്യ ഇപ്പോൾ സ്ഥാനം നിലനിർത്തുന്നതെന്ന വിമർശനം ക്രിക്കറ്റ് നിരീക്ഷകർക്കിടയിലുണ്ട്. ബാറ്റിംഗിൽ താളം വീണ്ടെടുക്കാൻ സൂര്യയ്ക്ക് ഈ പരമ്പര ഒരു അവസരമാണ്. യുവതാരം ഓൾറൗണ്ടറുമായി തിലക് വർമ്മയെ നാലാം നമ്പറിൽ കാണാൻ സാധ്യതയുണ്ട്. മധ്യനിരയിൽ തിലക് നൽകുന്ന സ്ഥിരതയും ഇടംകയ്യൻ ബാറ്റർ എന്ന നിലയിലുള്ള പ്രയോജനവും ടീമിന് മുതൽക്കൂട്ടാണ്. വിക്കറ്റ് കീപ്പർ റോളിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണും ഉണ്ടാകും. T20 ലോകകപ്പിന് മുൻപ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ റോളിൽ മാനേജ്മെന്റിന്റെ സ്ഥിരത ഉറപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ സഞ്ജുവിന്റെ സ്ഥാനത്തിന് നിലവിൽ ഭീഷണിയൊന്നുമില്ല.
അദ്ദേഹം മികച്ച പ്രകടനം തുടരുകയാണെങ്കിൽ ലോകകപ്പ് ടീമിലെ പ്രധാന കീപ്പറാകാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ജിതേഷ് ശർമ്മയാവും ടീമിലെ ബാക്കപ്പ് കീപ്പർ. ഹാർദിക് പാണ്ഡ്യ ആറാമനായി ബാറ്റിംഗിന് എത്തുമ്പോൾ സഞ്ജു സാംസൺ അഞ്ചാം നമ്പറിൽ സ്ഥാനം ഉറപ്പിക്കും. ടീം ഇന്ത്യയുടെ ബൗളിംഗ് ആഴം വർദ്ധിപ്പിക്കുന്നത് ഓൾറൗണ്ടർമാരാണ്. ഈ പരമ്പരയിൽ സ്പിൻ ഓൾറൗണ്ടർമാരായി അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ അക്ഷർ പട്ടേൽ ഏഴാം നമ്പറിൽ ഇറങ്ങും. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ടീമിന് നിർണായക സംഭാവന നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. എട്ടാം നമ്പറിൽ മറ്റൊരു ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെയും പ്രതീക്ഷിക്കാം. സുന്ദറിന്റെ ഓഫ് സ്പിൻ ബൗളിംഗ് ബാറ്റിംഗിലെ യൂട്ടിലിറ്റിയും ടീമിന് പ്രയോജനകരമാണ്. സ്പെഷ്യലിസ്റ്റ് സ്പിൻ വിഭാഗത്തിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരിൽ ഒരാളെ മാത്രമേ പ്ലേയിങ് 11-ൽ കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ. കുൽദീപ് യാദവിനാണ് മുൻഗണനയെങ്കിൽ അദ്ദേഹമായിരിക്കും ടീമിൽ സ്ഥാനം നേടുക. പേസ് നിരയിൽ ഇന്ത്യൻ ആക്രമണത്തിൽ ചുക്കാൻ പിടിക്കാൻ സീനിയർ താരം ജസ്പ്രീത് ബുംറയുണ്ടാകും. പരിക്ക് മാറി തിരിച്ചെത്തിയ ശേഷം മികച്ച ഫോമിൽ കളിക്കുന്ന ബുംറയുടെ സാന്നിധ്യം യുവ പേസർമാർക്ക് ആത്മവിശ്വാസം നൽകും. അർഷ്ദീപ് സിംഗ് ആയിരിക്കും ബുംറയ്ക്ക് കൂട്ടായി പേസ് നിരയിൽ ഉണ്ടാവുക. ഓസ്ട്രേലിയൻ പരമ്പരയിലെ കോമ്പിനേഷൻ നിലനിർത്തുകയും പരിക്കേറ്റവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ടീമിനെയാണ് പ്രതീക്ഷിക്കുന്നത്. അഭിഷേക് ശർമ്മ, ഗിൽ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, ജിതേഷ് ശർമ്മ എന്നിവരായിരിക്കും ടീമിലുണ്ടാവുക. ദക്ഷിണാഫ്രിക്കൻ പരമ്പര T20 ലോകകപ്പിനുള്ള ടീമിന്റെ ചിത്രം പൂർണ്ണമായും തെളിയിക്കുന്നതിൽ നിർണായകമാകും. ഹാർദിക് പാണ്ഡ്യയുടെ ഫിനിഷിംഗ് കഴിവുകളും ഗില്ലിന്റെയും സൂര്യകുമാറിന്റെയും ഫോം വീണ്ടെടുക്കലും യുവതാരങ്ങളുടെ സ്ഥിരതയുമാണ് ഈ പരമ്പരയിൽ ഇന്ത്യ ഉറ്റുനോക്കുന്ന പ്രധാന കാര്യങ്ങൾ.